അലകടൽ താണ്ടി കടന്ന് ഹളർ മൗത്തിൽ നിന്ന് വന്ന് അനർഘമുത്തും വാരി വിതറി തന്നതാണെന്ന് പിരിശ അഹ്ലു ബൈത്തിൻ താരകം ബഹു ചെയ്തവരന്ന്. തലമത് കൊടിഞ്ഞേക്ക് വന്ന് തലവരായി മുമ്പിൽ നടന്ന് തങ്ങളൊളിമിക തിങ്കളായി മിന്നിത്തിളങ്ങുന്ന് അവരുടെ തങ്കയിസ് മുരയാം ഹുസൈൻ ഹളറമിയതാണെന്ന്. ഇൽമും ഇഖ്ലാസും വളർത്തി ഇഹ പരവിജയം നിരത്തി ഇമ്പമിൽ അൻപേറ്റി ഈമാനിൻ കതിർക്കത്തി നാടിന് ഹിമലയാളത്തിൽ ശുഹ്റ തിന്നിറം ചാർത്തി. പലവിധ വിഷമം പിണഞ്ഞ് പതിതരാം ജനം അണഞ്ഞ് പത്തര മാറ്റൊത്ത തങ്ങളിലൊക്കെ മൊഴിഞ്ഞ് അവര് പട്ടിനൊത്ത കരങ്ങളാൽ മധുവേറെ നുണഞ്ഞ്. ഏറെ വിഷമം ഉള്ളിലേറ്റി എത്തി ഞാനെന്നുള്ളു നീറ്റി എൻ്റെ കഷ്ടപ്പാടുകൾ നീരത്തി ഞാൻ ചാറ്റി അഹദിന്നിഷ്ടവലിയാം സെയ്തിൽ കരങ്ങളും നീട്ടി. കറപുരണ്ട് കറുത്ത് തുണ്ട് കഴുകി നന്നാവേണ്ടതുണ്ട് കല്ല് പോലെ പരുക്കനായി തീർന്നുള്ള മട്ടുണ്ട് റബ്ബിൻ കുല്ലിനും ഇട തേടുവാൻ മറ്റാരെനിക്കുണ്ട്. ഇറയവൻ റിളയും ലഭിച്ച് ഇഹ പരവിജയം വരിച്ച് ഇത്തലം വിട ചൊല്ലിടുവാൻ ആശയും വെച്ച് ഇവിടം ഈറനണിഞ്ഞുള്ള കണ്ണാൽ നിലയുറപ്പിച്ച്.
ദറജയേറ്റിട് തമ്പുരാനെ ദൗമൻ റഹ്മത്തരുൾ കോനെ. ദിക്കതില്ല സ്വർഗ വീട്ടിലും കൂട്ട് താപ്പരനെ, ഞങ്ങളെ ദുഃഖമിരുളും നീക്കി മനസുഖം നൽകുമന്നാനേ. അലകടൽ താണ്ടി കടന്ന് ഹളർ മൗത്തിൽ നിന്ന് വന്ന് അനർഘമുത്തും വാരി വിതറി തന്നതാണെന്ന് പിരിശ അഹ്ലു ബൈത്തിൻ താരകം ബഹു ചെയ്തവരെന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.